ആക്ഷൻ ഹീറോ ബിജു ടു എന്ന ചിത്രത്തിന്റെ പേരിൽ വഞ്ചനയെന്ന് പരാതി. നിവിൻ പോളിക്കും എബ്രിഡ് ഷൈനുമെതിരെ കേസ്. നടൻ നിവിൻ പോളിക്കും സംവിധായകൻ എബ്രിഡ് ഷൈനുമെതിരെ വഞ്ചന കുറ്റത്തിന് കേസ്. മഹാവീര്യർ എന്ന ചിത്രത്തിന്റെ സഹനിർമ്മാതാവ് പി എസ് ഷംനാസ് ആണ് പരാതിക്കാരൻ. ജാമ്യമില്ലാ വകുപ്പ് ചുമത്തിയാണ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. തലയോലപ്പറമ്പ് പോലീസാണ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തത്. ആക്ഷൻ ഹീറോ ബിജു ടു എന്ന ചിത്രത്തിന്റെ പേരിൽ വഞ്ചന നടന്നുവെന്നാണ് പരാതിക്കാരന്റെ ആരോപണം. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. നേരത്തെ ആക്ഷൻ ഹീറോ ബിജു ടുവിന്റെ അവകാശം നൽകി ഷംനാസിൽ നിന്ന് ഒരു കോടി തൊണ്ണൂറ്റി അഞ്ച് ലക്ഷം രൂപ വാങ്ങിയെന്നാണ് എഫ്ഐആറിൽ പറയുന്നത്. പിന്നീട് ഇത് മറച്ചുവെച്ച് മറ്റൊരാൾക്ക് അഞ്ച് കോടി രൂപയ്ക്ക് സിനിമയുടെ വിദേശ വിതരണാവകാശം നൽകിയെന്നും എഫ്ഐആറിൽ പറയുന്നു. നിവിൻ പോളിയുടെ പോളി ജൂനിയർ എന്ന കമ്പനി രണ്ട് കോടി രൂപ ഇതിന്റെ പേരിൽ മുൻകൂറായി കൈപ്പറ്റിയെന്നും എഫ്ഐആറിൽ പറയുന്നു. ഇതിലൂടെ പരാതിക്കാരന് ഒരു കോടി തൊണ്ണൂറ് ലക്ഷം രൂപയുടെ നഷ്ടമുണ്ടായെന്നും വ്യക്തമാക്കുന്നു. മലയാള സിനിമയിൽ വീണ്ടും ഒരു സൂപ്പർ ഹിറ്റ് ലക്ഷ്യമിട്ടാണ് എബ്രിഡ് ഷൈനും നിവിൻ പോളിയും ആക്ഷൻ ഹീറോ ബിജു ടു എന്ന ചിത്രവുമായി എത്തിയത്. രണ്ടു കൂട്ടർക്കും വലിയൊരു സൂപ്പർ ഹിറ്റ് അനിവാര്യതയായിരുന്നു. ഈ സാഹചര്യത്തിൽ ഈ സിനിമയുടെ പേരിലെ കേസ് നടനും സംവിധായകനും വലിയ തിരിച്ചടിയായി മാറും. നിവിൻ പോളിയുടെ കരിയറിലെ ഏറ്റവും മികച്ച വേഷങ്ങളിലൊന്നാണ് ആക്ഷൻ ഹീറോ ബിജു എന്ന സിനിമയിലെ സബ് ഇൻസ്പെക്ടർ ബിജു എന്ന കഥാപാത്രം. ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവൻ എന്നാണ് നിവിൻ പോളിയെ മലയാള സിനിമാ ലോകം വിശേഷിപ്പിക്കുന്നത്.